മമ്മ ഇതെന്താ? Thank you പറ, thank you പറ, ഹായ് പറ, thank you. മമ്മ നോക്കി നിൽക്ക്, മുറിക്കാം. വാ ടുട്ടുമോളെ വിളിക്ക്, ടുട്ടുമോളെ വിളിക്ക്, എന്നിട്ടാ മുറിക്കുക. വാ പറ. താത്തയല്ല ടുട്ടുമോളാ. ഹലോ ഗൈസ് പറ. എങ്ങനെ പറയാ മമ്മ? പറ, ഹായ് പറ കൂട്ടുകാരെ. ഞാൻ മമ്മൂസ് പറ. മമ്മൂച്ചിരി കുപ്പായ കാച്ചത്താ മമ്മൂച്ച് അല്ലേ?
ഊരി കാണിച്ചപ്പോ.
ഈ കേക്കൊക്കെ പിടിച്ചിരിക്കുന്ന എന്താ അറിയോ? പറഞ്ഞുതരാം. Thank you ten K sub, thank you thank you thank you. ഞങ്ങൾ ആദ്യം ഇത് മുറിക്കുകയാണ് കേട്ടോ. ഇത് ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് അതിൻ്റെ സന്തോഷമാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ വേണേൽ നിങ്ങളെ മുമ്പിലൊക്കെ വൺ എമ്മോ സിക്സ്റ്റി കെയും ഒക്കെ ആയ ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ച് ടെൻ കെ എന്ന് പറഞ്ഞിട്ടുള്ളത് ഭയങ്കര സന്തോഷം തന്നെയാണ്. നിങ്ങൾ വേണ്ട പിടിച്ചു വെക്കേണ്ടതാ. ഞങ്ങൾ ആദ്യം മുറിക്കട്ടെ എന്നിട്ട് അല്ലേ? അപ്പം നിങ്ങളും വായോട്ടോ, നിങ്ങളുടെ സന്തോഷമാണ്. നിങ്ങളൊക്കെ ചുറ്റും നിർത്തിയിട്ട് ഇതൊക്കെ തരണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് അതിനൊക്കെ ഒരു സൗകര്യം ഉണ്ടാവട്ടെ. എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ അടുത്ത് സ്ഥിര സാധനം വാങ്ങുന്ന എല്ലാ കസ്റ്റമേഴ്സിനും എൻ്റെ കൂട്ടുകാരൊക്കെ തമ്മിൽ കാണാനുള്ളൊരു അവസരം പഠിച്ചു തരട്ടെ. നമുക്കിതൊന്ന് മുറിച്ചിട്ട് ഇവനൊന്ന് സെറ്റാക്കി കൊടുക്കട്ടെ. മോളതാ മുറിച്ചാ മുറിക്കേ. Thank you പറ, ഉറക്കം പറ. Thank you thank you thank you thank you പറ.
Thank you, thank you.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്നെ സംബന്ധിച്ച് വൺ കെ പോലും ആവോ എന്ന് ഞാൻ ചിന്തിക്കാത്ത എൻ്റെ ഒരു ചാനൽ ഞാൻ ഒരു കൊല്ലത്തോളം ഡെമ്മി പോലെ കൊണ്ടുവന്നു. രണ്ടാമത്തെ കൊല്ലം പിന്നെ ഞാൻ കുറച്ചൊന്ന് ശ്രമിക്കാൻ തുടങ്ങി. ഇതാണ് എൻ്റെ കൊച്ചു ഫാമിലി. ഇക്ക പിന്നെ വീഡിയോൻ്റെ മുമ്പിലേക്കൊന്നും ഇല്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മമ്മൂസിൻ്റെ ഷോർട്സ് നോക്കുമ്പോൾ നിങ്ങൾ കാണാൻ പറ്റും. ഇടയ്ക്കൊക്കെ അമ്മുവിൻ്റെ കൂടെ ഉണ്ടാവും. ഇതെൻ്റെ അറിയാത്തവരോടാണ് കേട്ടോ, മൂത്ത മകൾ. ഇവളെ കൂടെ ഒരാളും കൂടി കേട്ടോ, ട്വിൻസാണ്. എൻ്റെ വീട് വയനാടാണ്. അപ്പം അവരവിടെ പഠിച്ചിരുന്നു. മോൾ എൻ്റെ കൂടെ ഉണ്ട്, മോൻ അവിടെ പഠിക്കുന്നത്. ട്വിൻസാണ്. ഇടയ്ക്ക് നിങ്ങൾ കാണും കുട്ടു കുട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവർ തമ്മിൽ പതിനാല് വയസ്സിൻ്റെ ഡിഫറൻ്റ് ഉണ്ട്. ഞങ്ങൾ തമ്മിൽ പതിനെട്ട് വയസ്സിൻ്റെ ഡിഫറൻ്റ് ഉണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ. ഞങ്ങൾ തമ്മിൽ പതിനെട്ട് വയസ്സിൻ്റെ ഡിഫറൻറ്റേ ഉള്ളൂ. ഇവർ തമ്മിൽ പതിനാല് വയസ്സിൻ്റെ ഡിഫറൻ്റ് ഉണ്ട്. ഇവർ ട്വിൻസാണ്. എല്ലാവരും എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടി എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ്. നിങ്ങൾക്കിപ്പോൾ എൻ്റെ ഡ്രസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടോ?
അങ്ങനെയാണ് നിങ്ങൾ എന്നെ എന്നെ ആരും മൈൻഡാക്കിയിരുന്നത്. സത്യം മമ്മൂസിൻ്റെ വീഡിയോ ഒന്നും ആരും കണ്ടിരുന്നില്ല, ആർക്കും ഒരു വിലയില്ലായിരുന്നു. ഞാൻ എന്നിട്ട് ഇവളോട് പറയായിരുന്നു, അപ്പോൾ എനിക്ക് ഇഷ്ടമാണ് പേളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറേ സെലിബ്രിറ്റികൾ മക്കളൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവർ ചെയ്യുന്നതിനേക്കാൾ എത്രയോ നമ്മൾ മക്കൾ എല്ലാവരും വീട്ടിലും എല്ലാ മക്കളും അത് ചെയ്യുന്നത് തന്നെയാണ്. പക്ഷെ നമ്മളൊരു വീടിട്ട് ആരും നോക്കില്ല. ഇത് എന്തോ ഒരു ഓഫർ ഇട്ടപ്പോഴാണ് നിങ്ങൾ മലയാളികൾ ഓരോരുത്തരും എന്നെ ഇങ്ങനെ കാണാൻ തുടങ്ങിയത്. ഓഫർ താത്തെന്ന് പലരും വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓഫർ താത്ത എന്നും നിങ്ങൾ കൂടെ ഉണ്ടാവും, നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇതാ ഈ ഓരോ ലഡു നിങ്ങൾക്ക് വേണ്ടി എടുത്തോളൂ, സ്നേഹത്തോടെ തരുന്നതാണ്. ഇതൊരു കളിയാക്കലായി തോന്നണം, നിങ്ങളിത് എടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ അത് നമുക്ക് നേരിൽ കാണാം. ഓക്കെ, ഇനി എൻ്റെ ഓൺലൈൻ ബോട്ടിക്ക് വീട്ടിൽ നിന്നും ഞാൻ ചെറിയൊരു ഷോപ്പിലേക്ക് മാറ്റുന്നു. കാരണം പലർക്കും നേരിട്ട് വരാനും നേരിട്ട് കണ്ടെടുക്കാനൊക്കെ തോന്നുന്നു. അപ്പോൾ ഒരുപാട് സ്റ്റോക്ക് ഇറക്കിയിട്ടൊന്നല്ല, ഇൻഷാ അല്ലാ അള്ളാഹു അതിൻ്റെ ഒരു അവസരമൊക്കെ തന്നു കഴിഞ്ഞാൽ ഞാൻ ഈ വീട്ടിൽ നിന്നും ജസ്റ്റ് ഒന്നൊരു ചെറിയൊരു ഷോപ്പ് എടുത്തിട്ട് ഒരുപാട് നെറ്റീസ് കൊണ്ടുവന്നിട്ടൊന്നും ഞാൻ പറയുന്നില്ല, ഈ ചെയ്യുന്ന ഒരു കാര്യം ഒരു ഷോപ്പിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്കൊക്കെ നേരിട്ടൊന്ന് വന്ന് കാണാനും എടുക്കാനൊക്കെ അവസരം അള്ളാഹു തരട്ടെ. എല്ലാവരോടും സ്നേഹം മാത്രം. ഒരുപാട് പേര് കമൻ്റ് ഇട്ടു, താത്താൻ്റെ സംസാരം നല്ല രസമുണ്ട്, അങ്ങനെ ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ടോ. ആൾക്ക് കുറച്ച് ഷൈനെസ് ഉണ്ട്, എന്നാലും ഞാനിപ്പോൾ പിടിച്ച് പിടിച്ച് കൊണ്ടുവരാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ട്. ആ ഇവരിനി എത്രയെല്ലാം പഠിക്കുന്നതെന്നുള്ളൊരു കമൻറ്റ് വരാൻ ചാൻസ് എല്ലാം ഞാൻ തന്നെ പറയും, എനിക്ക് എല്ലാം പറയുന്ന ഇഷ്ടം. ആളിപ്പോൾ പ്ലസ് വണ്ണിനാണ് പഠിക്കുന്നത്, ട്വിൻസാണ് രണ്ടാളും. ഇവനെ ചേർത്താനായിട്ടില്ല. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇവനിപ്പോൾ മൂന്ന് വയസ്സ് ആയി ഒക്ടോബറിൽ. പിന്നെന്താ, പിന്നെ ഇപ്പം ഈ ഒരു വീഡിയോയിലൊന്നും പറയുന്നില്ല. എല്ലാവരും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സ്നേഹ പിന്നെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ടെൻ കെൻ്റെ സെലിബ്രേഷൻ നിങ്ങളോടൊപ്പം ചെയ്തു തന്നെ നിങ്ങൾ വിചാരിക്കണം കേട്ടോ. നമ്മളെല്ലാവരും ഒരുമിച്ച് ചെയ്തു തന്നെ വിചാരിക്കണം. ഇനിയും ഇതൊന്ന് ഉയരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. എന്നാൽ ശരി, bye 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 പറയും മോളെ.
Bye bye.
ബൈ കൊടുക്കുന്നാൽ ബൈ പറയും. Thank you.